തിരുവനന്തപുരത്ത് വഴയിലയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ, അതായത് പേരൂർക്കടയ്ക്ക് സമീപം വഴയിലയിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് മണ്ണന്തലയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഈസിലി ആയിട്ട് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കല്ലയം ജംഗ്ഷൻ. ഇതാ ഈ കാണുന്നത് കല്ലയം ജംഗ്ഷനാണ് കേട്ടോ. ഇതാ ഈ കല്ലയം ജംഗ്ഷനിന് ഫ്രണ്ടിലേക്ക് ഒരു 10-20 മീറ്റർ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന ദാ ഈ വഴിയെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത നല്ല ലെവലായിട്ടുള്ള പ്ലോട്ടുകൾ കേട്ടോ. പ്ലോട്ടിൻ്റെ ഭംഗി കണ്ടാൽ കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങും. അത്രയ്ക്ക് നല്ല നീറ്റായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ റോഡിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആത്മാനന്ദ യോഗ സമാജം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബോർഡ് കാണാം. ദാ ഈ വഴിയെ അകത്തേക്ക് ഏകദേശം ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കല്ലയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഡെവലപ്പിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ 3-4 പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതാ ഇവിടെയെല്ലാം ഓൾറെഡി നമുക്ക് വഴിയെല്ലാം ഫോം ചെയ്ത് അതിലേക്ക് ഇൻ്റർലോക്ക് ഇട്ട് നല്ല മനോഹരമായിട്ട് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടി ചെയ്തിട്ടുണ്ട്. നമുക്കിതിലൊരു 5 cent മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. നല്ല നീറ്റായിട്ട് നല്ല ഹെവി ക്വാളിറ്റിയിലാണ് നമുക്കിതിനകത്ത് ഈ റീറ്റെയിനിങ് വാളെല്ലാം അടിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല വീതിക്കുള്ള വലിയ റീറ്റെയിനിങ് വാളാണ് നമുക്ക് ഓരോ പ്ലോട്ടുകളെയും ഡിവൈഡ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നല്ല മനോഹരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. നമുക്കിതിൽ ഇനി ഏറ്റവും മുകളിലേക്കും ഡെവലപ്പിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ കാണുന്നുണ്ടോ, അവിടെ എല്ലാം ഇനി ഡെവലപ്പിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ നീറ്റായിട്ട് വരും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഏകദേശം 3.5 കിലോമീറ്ററാണ് വരുന്നത്. അതുപോലെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലുള്ള റോഡ് വഴി ബസ് ഓടുന്നുണ്ട് കേട്ടോ. അതായത് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നമുക്കിവിടെ നിന്ന് വട്ടപ്പാറ കയറാൻ ഏകദേശം 2.75 കിലോമീറ്ററാണ് വരുന്നത്. ഇവിടെ നിന്ന് സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് പോകാനായിട്ട് 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കരകുളത്തേക്ക് ഈസി ആയിട്ട് പോകും. കരകുളത്തേക്ക് ഒരു 2.5 കിലോമീറ്റർ ആ ഒരു റേഞ്ചേ ഉള്ളൂ. നമുക്കിവിടെ നെടുമങ്ങാട് ടച്ച് ചെയ്യാനായിട്ടും എളുപ്പം തന്നെ പോകാൻ പറ്റും. അതായത് കരകുളം പോയി അവിടെ നിന്ന് തന്നെ നമുക്ക് നെടുമങ്ങാട് പോകാം. ആ രീതിയിലൊക്കെ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്കാ കരഭൂമിയാണ്, ഉയർന്ന സ്ഥലമാണ്. നമുക്ക് റോഡ് ലെവലിൽ നിന്നും ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. ഇതാ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടിനും നമുക്ക് റോഡിൽ നിന്ന് നോക്കിയാൽ വിസിബിലിറ്റി കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്കിപ്പോൾ ഒരു വീട് മറ്റേ വീടുകൾ കാരണം മറയത്തില്ല. നമുക്കിങ്ങനെയുള്ള തട്ടുകളിൽ വീട് വയ്ക്കുമ്പോൾ അല്ലേ. നമുക്കിതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു വശത്ത് വേറെ മറവൊന്നും വരത്തില്ല. നല്ല കാറ്റ് കിട്ടും, കാറ്റും വെളിച്ചവും എല്ലാം നല്ലതുപോലെ കിട്ടും. ദാ ആ സൈഡിലേക്ക് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് നമ്മുടെ പ്രോപ്പർട്ടി അല്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസിൽ വീടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലും ഉടനെ തന്നെ വീടുകളുടെ പണി തുടങ്ങുന്നുണ്ട്. ഇതിൽ പല പ്രോപ്പർട്ടീസും സെയിലായിട്ടുണ്ട്. ഈ സൈഡിലേക്കുള്ള പ്രോപ്പർട്ടീസാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ചിലപ്പോൾ ഇതിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. ആ കാര്യം നേരിട്ട് വിളിച്ച് സംസാരിക്കുക. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. തിരുവനന്തപുരം സിറ്റിക്കകത്ത് നമുക്കിന്ന് അതായത് സിറ്റിയോട് വളരെ ഏറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. സിറ്റിയുടെ ലിമിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പോഴാണ് നമുക്ക് ഈ കല്ലയം വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിലും കിട്ടുന്നത് കേട്ടോ. നമുക്ക് കോർപ്പറേഷൻ പരിധിയിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര റേറ്റാണ്. നമുക്ക് മുക്കോല സൈഡിലോട്ട് അങ്ങോട്ടേക്കൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കല്ലയം കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് പള്ളിമുക്കിലേക്ക് പോയാൽ തന്നെ നമുക്ക് സെൻറ്റിന് 11 ലക്ഷം 12 ലക്ഷത്തിന് മേളിലോട്ടാണ് പല പ്രോപ്പർട്ടീസിനും വില വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പള്ളിമുക്ക് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ട് വരുമ്പം കല്ലയമായി. കല്ലയത്ത് നിന്ന് നമുക്ക് വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ പകുതിയുടെ താഴെ റേറ്റിന് പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നിങ്ങൾ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇടയ്ക്ക് ട്രെൻഡിങ് ആയ ഒരു വീഡിയോ ആണ് നമ്മുടെ എങ്ങനെയാ വെച്ചാൽ സിറ്റിയുടെ ഔട്ട്സ്കേർട്സിൽ നമ്മളെപ്പോഴും സ്ഥലം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ സിറ്റിയിൽ 10 ലക്ഷം രൂപയ്ക്ക് ഒരു വസ്തു വാങ്ങുന്നതും സിറ്റിയുടെ ഒരു ഔട്ട്സ്കേർട്സിൽ 10 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് വാങ്ങുന്നതും തമ്മിൽ നല്ല വ്യത്യാസമാണ്. ഈ 5 സെൻറ്റിനുണ്ടാകുന്ന അപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ സിറ്റിയിലുണ്ടായ 10 ലക്ഷം അല്ലെങ്കിൽ സിറ്റിയിൽ 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലം ആ സെൻറ്റിന് നമുക്ക് അടുത്ത് വിൽക്കുമ്പോൾ ഒരു 12 രൂപ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ സിറ്റിയുടെ ഔട്ട്സ്കേർട്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വികസനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ ഈ 2 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലം നമുക്ക് ചിലപ്പോൾ ഒരു 4 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതായത് 5 സെൻറ്റ് ആകുമ്പോഴത്തേക്ക് 20 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ആ രീതിയിലൊരു അപ്രീസിയേഷൻ വരാൻ ചാൻസ് ഉള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിയിടാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.